ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സ്വസ്ഥമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളൊരു പിക്കപ്പ് പൈൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് മേഖലയിലാണ് ഒരു പുതിയ അധ്യായം തുറക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് മൂന്ന് ചിത്രങ്ങൾ ഞാൻ തമ്മിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ മൂന്ന് ചിത്രങ്ങൾ ഉപയോഗിച്ച് ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ഈ മൂന്ന് ഡെക്കുകളിൽ നിന്ന് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കാം. ഇത് ഗ്രൂപ്പ് 1-ൻ്റേതാണ്, ഇത് ഗ്രൂപ്പ് 2, ഇത് ഗ്രൂപ്പ് 3. നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെയും മെസ്സേജസ് മുഴുവനായി കേട്ടതിന് ശേഷം നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന മെസ്സേജസ് മാത്രം സ്വീകരിക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണെന്ന് എപ്പോഴും ഓർക്കുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് 1-ൻ്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങളിവിടെ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഹലോ ഗ്രൂപ്പ് 1, നിങ്ങൾ തമ്മിലത്തെ ആദ്യത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം, ഗ്രൂപ്പ് 1-ൽപ്പെട്ടിട്ടുള്ള കളക്റ്റീവിൻ്റെ ജീവിതത്തിലെ ഏത് മേഖലയിലാണ് ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നത്. ഗ്രൂപ്പ് 1-ൻ്റെ ജീവിതത്തിൽ ഏത് മേഖലയിലാണ് ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നത്? ഗ്രൂപ്പ് 1-ൻ്റെ ജീവിതത്തിലെ ഏത് മേഖലയിലാണ് ഒരു പുതിയ അധ്യായം ആരംഭിക്കാനായിട്ട് പോകുന്നത്? നമുക്ക് സെവൻ ഓഫ് വാൻഡ്സ് ആണ് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്ന card. Clarify the Seven of Wands. ഞാൻ കേൾക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് മേഖലയിലാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചാലഞ്ച് അനുഭവിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ, ഓക്കെ, ആ മേഖലയിലാണ് ഒരു പുതിയ അധ്യായം തുടങ്ങുന്നത്. പ്രത്യേകിച്ച് ഏത് മേഖലയിലാണോ നിങ്ങൾ വേദനിക്കപ്പെട്ടിട്ടുള്ളത്, നിങ്ങൾക്ക് നിരാശ ഉണ്ടായിട്ടുള്ളത്, ഈ അടുത്ത് ഓക്കെ നിങ്ങൾക്ക് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്, നിങ്ങൾ ഒരുപാട് എന്താ പറയണ്ട ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്, ആ ഒരു മേഖലയിലാണ് നിങ്ങൾക്ക് ഒരു പുതിയ അധ്യായം ആരംഭിക്കാനായിട്ട് പോകുന്നത്. ഇത് ഒരു എന്താ പറയുക, ഒന്നിൻ്റെയും കണ്ടിന്യൂഷൻ അല്ല എന്ന് ഞാൻ കേൾക്കുന്നു. അപ്പോൾ അതായത് ഇതുവരെ നിങ്ങളുടെ ആ ഒരു മേഖലയിൽ, അതിപ്പോൾ കരിയർ ആയിരിക്കാം, അല്ലെങ്കിൽ ലവ് ലൈഫ് ആയിരിക്കാം, സ്പിരിച്വാലിറ്റി ആയിരിക്കാം, ഇപ്പോൾ ജീവിതത്തിൽ അല്ലെങ്കിൽ പൊതുവായിട്ടായിരിക്കാം. പക്ഷേ ഇത് ഏത് മേഖലയിലാണെങ്കിൽ പോലും അവിടെ ഏതെങ്കിലും ഒരു കാര്യം പകുതിക്ക് വെച്ച് അവസാനിച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, അത് വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും, അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു ആഗ്രഹം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്, ഒരു സെക്കൻഡ് ചാൻസ് കിട്ടും, അങ്ങനത്തെ ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ അതില്ല എന്ന് ഞാൻ ആദ്യമേ പറയുകയാണ്. ഇത് കംപ്ലീറ്റ്ലി ഒരു പുതിയ തുടക്കമാണ്. ഓക്കെ, ഒരു ഇമോഷണൽ ഹീലിംഗ് സംഭവിക്കുന്നതായിട്ട് ഞാൻ കേൾക്കുന്നു. നിങ്ങൾക്ക് വേണ്ടുന്ന ക്ലാരിറ്റി ലഭിക്കുകയാണ് ഈ ഒരു സിറ്റുവേഷനിൽ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ക്ലാരിറ്റി ലഭിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു മേഖലയിൽ എന്തുകൊണ്ട് ഇതുവരെ ഈ ഒരു വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായി, അല്ലെങ്കിൽ ചാലഞ്ചസ്, ഈ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കാലതാമസം നേരിട്ടത്, ഇതൊക്കെ എന്താണ് കാരണം എന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കുകയും അവിടെ നിന്ന് നിങ്ങൾക്കൊരു ഹീലിംഗ് സംഭവിക്കുകയാണ്. ഓക്കെ, ആ ഒരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. ഇതിലൂടെ എന്തുണ്ടാവുന്ന വെച്ചാൽ നിങ്ങൾ നിങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് കാണുന്നു. ഈ ഒരു പുതിയ ആരംഭത്തിലൂടെ നിങ്ങളൊരു വ്യത്യസ്ത വ്യക്തിയാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു ഗ്ലോ അപ്പ് സംഭവിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ ഒരു ഇമോഷണലി നിങ്ങൾ കൂടുതൽ മെച്യൂർ ആവുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെയാണ് പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. ഈ ഒരു പുതിയ അധ്യായത്തിൽ നിങ്ങളതാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഏത് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ചാലഞ്ച്, കോമ്പറ്റീഷൻ അല്ലെങ്കിൽ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നത്, നേരിട്ട് കൊണ്ടിരിക്കുന്നത്, നിരാശകൾ അനുഭവിച്ചിട്ടുള്ളത്, ആ ഒരു മേഖലയിൽ എന്നാണ് അങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, ഇന്ന മേഖല എന്ന് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടില്ല. ഇത് ഈ ഒരു പുതിയ ആരംഭത്തിന് മുൻപായിട്ടൊരു ടവർ മൊമെന്റ് എന്തായാലും നിങ്ങൾക്ക് സംഭവിച്ചിരിക്കും. അപ്പോൾ ആ ടവർ മൊമെന്റ് സംഭവിക്കുമ്പോൾ നിങ്ങൾ അവിടെ ഭയപ്പെടേണ്ടതായിട്ട് ഇല്ല. ഓക്കെ, നിങ്ങളോട് എന്താ പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എൻലൈറ്റ്മെന്റ് ആണ് ആക്ച്വലി ഉണ്ടാകുന്നത്. ഒരു പുതിയ തുടക്കം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു വെളിപാട് കിട്ടുക എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ അനുഭവിക്കുന്ന എന്താ പറയുക, തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ എങ്ങനെ നേരിടണം, ഇതെങ്ങനെ മറികടക്കണം എന്നറിയാത്തൊരവസ്ഥ. ഓക്കെ, നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും മറികടക്കാൻ പറ്റാതെ അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് നിരാശ ഉണ്ടാകുകയാണ്, നിങ്ങൾക്കാകെ ടെൻഷൻ ഉണ്ടാവുന്നു, സ്ട്രെസ് ഉണ്ടാവുന്നു. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കണം എന്നതിനെ സംബന്ധിച്ച് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഗൈഡൻസ് തരുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് തന്നെ, നിങ്ങൾക്ക് സ്വയം ലഭിക്കുന്നതാണ്. അത് വേറൊരു വ്യക്തിയിലൂടെ ഒന്നും ഞാൻ കാണുന്നില്ല. നിങ്ങൾക്കതൊരു സ്പിരിച്വൽ അവേക്കണിങ് ആണ് നിങ്ങളിൽ സംഭവിക്കുന്നത്. ആ ഒരു അവേക്കണിങ് സംഭവിക്കുന്നതോടുകൂടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ തന്നെ വേറൊരു കാഴ്ചപ്പാടിലൂടെയാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് നിങ്ങൾ എടുക്കേണ്ട ആക്ഷൻ, ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൃത്യമായൊരു ധാരണ ഉണ്ടാവുകയാണ്. ഓക്കെ, അത് മാത്രമല്ല നിങ്ങളുടെ ആത്മവിശ്വാസം ഒരുപാട് കൂടുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ നിങ്ങൾ വളരെ സെക്യൂർ ആയിരിക്കുന്നു. നിങ്ങളുടെ എക്സ്റ്റേണൽ അപ്പിയറൻസിലായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റിയിലായിക്കോട്ടെ നിങ്ങൾ വളരെ സെക്യൂർ ആകാണ്. ഓക്കെ, നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ മതി, അതിൽ നിന്നൊരു മാറ്റം വരുത്തേണ്ട ആവശ്യമില്ല, മറ്റുള്ളവർ പറയുന്ന ജഡ്ജ്മെന്റിനനുസരിച്ച് മാറേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയാണ്.
നിങ്ങൾ നിങ്ങളെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യുന്നു. അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് നിങ്ങളെ തന്നെയാണ്. നിങ്ങളുടെ ഫീലിങ്സിനെയാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിനെയാണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സമാധാനം, ഇതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ജീവിതത്തിൽ കൊടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവുണ്ടാകുക എന്ന് പറയില്ലേ, അതാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അതാണ് നിങ്ങളുടെ ആക്ച്വലി ന്യൂ ബിഗിനിങ് എന്ന് പറയുന്നത്. ഓക്കെ, ആ തിരിച്ചറിവിലൂടെയാണ് നിങ്ങളിപ്പോൾ ഏത് മേഖലയിലാണോ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത് അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുക എന്ന് പറഞ്ഞാൽ വിജയകരമായിട്ടാണ് പുറത്ത് കടക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണോ അതിൽ നിന്ന് പുറത്ത് കടന്ന് എവിടെ എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നോ അവിടേക്ക് നിങ്ങൾ എത്തുകയാണ്. ആ ഒരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ വ്യക്തമായൊരു ധാരണ, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം. അതുമാത്രമല്ല ആ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചാലഞ്ച് അനുഭവിക്കുന്ന മേഖല ഏതാണോ അതിൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്. അത് നിങ്ങളുടെ കംഫർട്ട് സോണ് പുറത്താണ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു തരത്തിലുള്ള ഒരു അവസരമാണ്. ആ ഒരു അവസരം എന്ന് പറഞ്ഞാൽ അതിലൊരു റിസ്ക് ഇൻവോൾവ് ആണ്. പക്ഷെ അതൊരു എന്താ പറയുക, ഡേഞ്ചറസ് ആയിട്ടുള്ള റിസ്ക് എന്നല്ല. പക്ഷെ അവിടെ നിങ്ങൾ യൂണിവേഴ്സിൽ അത്രമേൽ വിശ്വസിച്ച് നിങ്ങൾ ആ ഒരു ഓപ്പർച്യൂണിറ്റിയുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷനാണ്. നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ ആ ഒരു അവസരം ഉപയോഗിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് വിജയം എന്തായാലും ഉറപ്പാണ്. നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കഠിനമായിട്ട് കാര്യങ്ങൾ തോന്നും. ഓക്കെ, കുറച്ചും കൂടെ ആകെ എന്താ പറയണ്ടേ, ആകെ ഒരു താറുമാറാകുന്നൊരവസ്ഥയൊക്കെ തോന്നും. ഒന്നും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല എന്നൊരു തോന്നലുണ്ടായിരിക്കും. നിങ്ങൾക്ക് വരുന്ന സഹായങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് ആ സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു സഹായം, ഒരു അഡ്വൈസ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ, നിങ്ങൾ ആവശ്യപ്പെടാതെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനെ നിങ്ങൾ സ്വീകരിക്കണം. ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. പിന്നെ ആ ഒരു ടവർ മൊമെന്റ് നടക്കുമ്പോൾ, അതായത് ആ ഒരു ഡിവൈൻ ഇന്റർഫിയറൻസ് നടക്കുമ്പോൾ നിങ്ങളുടെ നിയന്ത്രണത്തിന് അതീതമായിട്ടുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുക. ഓക്കെ, അപ്പോൾ അതിനെ അനുവദിക്കുക, അതങ്ങനെ സംഭവിക്കാനായിട്ട് അനുവദിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകാനുള്ള മനോധൈര്യവും ആത്മവിശ്വാസവും നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് വേണം ഈ ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് 1. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും ഈ ഒരു വിഷയത്തിൽ ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you. Hello group 2, നമസ്കാരം. നിങ്ങൾ തമ്മിലത്തെ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാനുള്ളത് നിങ്ങളുടെ ജീവിതത്തിലെ ഏത് മേഖലയിലാണ് ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഗ്രൂപ്പ് 2-ൻ്റെ ജീവിതത്തിലെ ഏത് മേഖലയിലാണ് ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നത്? ഗ്രൂപ്പ് 2-ൻ്റെ ജീവിതത്തിലെ ഏത് മേഖലയിലാണ് ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നത്?
നമുക്ക് നൈറ്റ് ഓഫ് സോർഡ്സ് ആണ് ആദ്യം കിട്ടിയിരിക്കുന്ന card. Clarify the Knight of Swords. Okay, clarify the Ace of Swords. Swords എനർജിയാണ് വളരെ സ്ട്രോങ് ആയി നിൽക്കുന്നത്. നിങ്ങൾക്കൊരു എയർ സൈൻ പ്ലേസ്മെന്റ് ഉണ്ടായിരിക്കാം, Libra, Gemini, Aquarius. Temperance. Clarify the Temperance. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ കാണുന്നത് ഇതൊരു എന്താ പറയുക, ഒരു എൻലൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അഗെയിൻ ഗ്രൂപ്പ് വണ്ണിന് കിട്ടിയ സെയിം മെസ്സേജാണ്. പക്ഷേ ഗ്രൂപ്പ് വണ്ണിന് ഇത്ര ഡയറക്റ്റ് ആയിരുന്നില്ല, അത് കുറച്ചൊരു ഇൻഡയറക്റ്റ് ആയിട്ടാണ് ആ മെസ്സേജ് കൺവേ ചെയ്തത്. പക്ഷെ നിങ്ങളിൽ വളരെ ഡയറക്റ്റ് ആണ്. നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കണിങ് ആണ് സംഭവിക്കുന്നത്. ഓക്കെ, ആ സ്പിരിച്വൽ അവേക്കണിങ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് വേഗത്തിലാണ് ഇത് സംഭവിക്കുന്നത്. നിങ്ങളത് ഓക്കെ വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് വെച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇത് സംഭവിക്കും. അങ്ങനെയാണ് വളരെ സ്പീഡിലാണ് കാര്യങ്ങൾ വരിക. ഈ ഒരു സ്പിരിച്വൽ അവേക്കണിങ് അതൊരു പെട്ടെന്നായിരിക്കും. ഓക്കെ, അങ്ങനെ ഒരു നിമിഷം എന്നുള്ള രീതിയിലാണ്. അതപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച്, നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യത്തിനെ സംബന്ധിച്ച് ഒരു വ്യക്തത കിട്ടുകയാണ്. ഓക്കെ, നിങ്ങൾ ഏതെങ്കിലും ഒരു നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കൊരു കൺഫ്യൂസ്ഡ് ആണ്, അവിടെ ഒരു ക്ലാരിറ്റി ഇല്ല, ആ ക്ലാരിറ്റി കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാമായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ക്ലാരിറ്റിയാണ് നിങ്ങൾക്ക് ഈ ഒരു സ്പിരിച്വൽ അവേക്കണിലൂടെ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന ആ ഒരു ഘട്ടമുണ്ടല്ലോ, അതിനെ മറികടക്കാൻ നിങ്ങൾക്ക് പറ്റും. അതിനോട് എന്നേക്കുമായിട്ട് നിങ്ങൾക്കൊരു ഗുഡ് ബൈ പറയാനായിട്ട് സാധിക്കും. മാത്രമല്ല ജീവിതത്തിലൊരു ബാലൻസ്, ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു എനർജി, വളരെ സ്വസ്ഥമായിട്ടൊരു എനർജി നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ടും സാധിക്കും. അപ്പോൾ ഈ ഒരു സ്പിരിച്വൽ അവേക്കണിങ് സ്പെസിഫിക്കലി ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളിപ്പോൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു ക്ലാരിറ്റി ഉണ്ട്. നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു മേഖലയിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കാം. അതിലൂടെ നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഒരു നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു തോൽവി സംഭവിച്ചതായിട്ടാണ് നിങ്ങൾ ആ ഒരു അനുഭവത്തിനെ കാണുന്നത്. നിങ്ങൾക്ക് ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരു സന്ദർഭം അല്ലെങ്കിൽ അനുഭവമാണത്. പക്ഷെ അതെന്തുകൊണ്ട് സംഭവിച്ചു, അതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ലാക്ക് ഓഫ് ക്ലാരിറ്റി, അതിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തത, നിങ്ങൾക്ക് ചില ഉത്തരങ്ങൾ കിട്ടാനുണ്ട്. ആ ഉത്തരങ്ങൾ കിട്ടിയാലേ നിങ്ങൾക്ക് ആ ഒരു അനുഭവത്തിനോട് അതിൽ നിന്ന് കംപ്ലീറ്റ്ലി ഡിറ്റാച്ച്ഡ് ആകാൻ പറ്റുള്ളൂ. ഓക്കെ, നിങ്ങളല്ലാതെ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ഡിറ്റാച്ച്ഡ് ആകാൻ സാധിക്കുന്നില്ല. അപ്പം എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ആൻസർ കിട്ടണം, നിങ്ങൾ ആ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടണം. ആ ഉത്തരങ്ങളാണ് ഈ സ്പിരിച്വൽ അവേക്കണിങ്ങിലൂടെ സംഭവിക്കുന്നത്. അത് വരുന്നതോടെ നിങ്ങൾക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാവുകയാണ്. ഓക്കെ, ആ സമാധാനം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്കപ്പോൾ ആ ഒരു അധ്യായം, ആ ഒരു വേദനിപ്പിച്ച സന്ദർഭം എന്താണോ അതിൽ നിന്ന് പൂർണ്ണമായി ഡിറ്റാച്ച്ഡ് ആകാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ഒരു മനസ്സമാധാനവും ഒരു സ്വസ്ഥതയും നിങ്ങൾ ഈ ഒരു സ്പിരിച്വൽ അവേക്കണിങ്ങിലൂടെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു സ്പിരിച്വൽ അവേക്കണിങ്ങിലൂടെ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യണമെന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിന് കൂടുതൽ വാല്യൂ നൽകിക്കൊണ്ടാണ് മുന്നോട്ട് ജീവിച്ചു പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇന്റ്യൂഷനെയാണ് ഇനി അങ്ങോട്ട് ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഈ ഒരു ലാക്ക് ഓഫ് നിങ്ങളുടെ ഇപ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്തത്, അതിനെ സംബന്ധിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്റ്യൂറ്റീവ്ലി പലപ്പോഴായിട്ട് യൂണിവേഴ്സ് ഗൈഡൻസ് തന്നിട്ടുണ്ടായിരിക്കും, നിങ്ങൾ ചോദിച്ചതിന് ഉത്തരങ്ങൾ തന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ആ ഉത്തരങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ല, കാരണം നിങ്ങളുടെ തോന്നലാണ് എന്ന് നിങ്ങൾ വിചാരിച്ചു. പക്ഷെ അത് നിങ്ങളുടെ ഇന്റ്യൂഷനാണ്. ഓക്കെ, അത് നിങ്ങളുടെ ഇന്റ്യൂഷൻ ആയിരുന്നെന്നും നിങ്ങൾക്ക് എന്നോ ഇതിനുള്ള ഉത്തരം ഇന്റ്യൂറ്റീവ്ലി യൂണിവേഴ്സ് തന്നിരുന്നു എന്നുള്ളതും ഈ ഒരു സ്പിരിച്വൽ അവേക്കണിങ്ങിലൂടെയാണ് നിങ്ങൾ തിരിച്ചറിയണേ. ആ ഒരു നിമിഷം തൊട്ട് നിങ്ങൾ നിങ്ങളുടെ ഇന്റ്യൂഷനെ മാത്രമാണ് പിന്നെ ഫോക്കസ് ചെയ്യുക. ഓക്കെ, ഒരിക്കലും നിങ്ങളുടെ ആൻസൈറ്റി, നിങ്ങളുടെ ആ സ്ട്രെസ്ഫുൾ സൈഡ് പറയുന്നതിന് നിങ്ങൾ ഒരു തരത്തിലും അതിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കില്ല. പക്ഷെ നിങ്ങളുടെ പൂർണ്ണമായ ശ്രദ്ധ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും പ്രധാനപ്പെട്ട ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ നിങ്ങളുടെ ഇന്റ്യൂഷൻ എന്ത് പറയുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സുഹൃത്തായിട്ടോ അല്ലാതെയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഇന്റ്യൂഷനെയാണ് ശ്രദ്ധിക്കുക, അവർ നല്ലതാണോ അല്ലയോ എന്ന് അറിയാനായിട്ട്. നിങ്ങൾക്ക് ഒരു എന്താ പറയണ്ടേ, നിങ്ങൾ നിങ്ങളുടെ ശരിയായ ശക്തി, അതായത് ആ സ്ട്രെങ്ത് എന്താണെന്ന് തിരിച്ചറിയുന്ന, നിങ്ങളുടെ ശരിയായ ഒരു പൊട്ടൻഷ്യൽ എന്താണെന്ന് തിരിച്ചറിയിക്കുന്ന ഒരു സ്പിരിച്വൽ അവേക്കണിങ് ആണിത്. അതിലൂടെ നിങ്ങൾക്കൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങൾ ജീവിതത്തിനെ കുറച്ചുകൂടെ ലൈറ്റായി എടുക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ജീവിതത്തിനെ കുറിച്ചും പ്രത്യേകിച്ച് നിങ്ങളുടെ ഭാവിയെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ആശങ്കകളുണ്ട്, ഇപ്പോൾ ഭയമുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ നടന്നില്ലെങ്കിൽ മോശപ്പെട്ട അവസ്ഥയിൽ പോയാലോ, അങ്ങനത്തെ കുറേ ഭയങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സ്പിരിച്വൽ അവേക്കണിങ് സംഭവിക്കുന്നതോടുകൂടെ നിങ്ങൾ വളരെയധികം ധൈര്യശാലിയാവുകയാണ്. ഓക്കെ, നിങ്ങളുടെ ആ ധൈര്യം വളരെയധികം കൂടുന്നു. ഇതല്ല, ഇതിനപ്പുറത്ത് എന്ത് പ്രശ്നം ഉണ്ടായാലും എനിക്കതിൽ നിന്ന് സോൾവ് ചെയ്യാനായിട്ട് പറ്റും, എനിക്കതിൽ നിന്ന് മുന്നോട്ട് കടക്കാൻ പറ്റും, എനിക്കതിനെ മറികടക്കാൻ സാധിക്കും എന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടാകുന്നു. അത് വെറുമൊരു വിശ്വാസം മാത്രമല്ല, നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ തന്നെ നിങ്ങളെ തെളിയിക്കുകയാണ്. ഓക്കെ, ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ഉണ്ടാകുകയാണ്. പിന്നെ മാത്രമല്ല, ആളുകളായിട്ടൊരു ഹെൽത്തി ബൗണ്ടറി വെക്കുക. ഓക്കെ, സംസാരിക്കുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ക്രിസ്പായിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ നിങ്ങൾ കൺവേ ചെയ്യുന്നു. നിങ്ങളൊന്നും എങ്ങനെ എന്താ പറയുക, ഹോൾഡ് ബാക്ക് ചെയ്യാന്ന് പറയില്ലേ, നമ്മൾ ചില സമയത്ത് പറയണ്ട വേണ്ട എന്നൊന്നും നമ്മൾ വിടുന്നത്, ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കാവുന്ന ആള് നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർ നമ്മളെ കൊണ്ട് എന്താ പറയുക ചൂഷണം ചെയ്യായിരിക്കും. പക്ഷെ അതിനൊക്കെ നമ്മൾ അത് അറിഞ്ഞിട്ട് പോലും നമ്മൾ അതിനെ റെസ്പോണ്ട് ചെയ്യാതെ നിന്ന് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക സത്യത്തിൽ നിന്ന് സത്യം നമ്മളിൽ നിന്ന് മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും, നമുക്കത് അറിയാൻ പറ്റുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ ഇത്ര നാൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് അതിനൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. ഓക്കെ, പക്ഷെ നിങ്ങളിപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഈ ഒരു സ്പിരിച്വൽ അവേക്കണിങ്ങിലൂടെ നിങ്ങളുടെ ടോപ്പ് മോസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിക്കുന്ന ഫീലിങ്സ്, ഓക്കെ, കാര്യങ്ങളാണ്, നിങ്ങളുടെ ഇമോഷൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നിങ്ങൾക്കാണ്. അപ്പോൾ ആരെങ്കിലും നിങ്ങളെ ചൂഷണം ചെയ്യാനോ വേദനിപ്പിക്കാനോ അനാവശ്യമായിട്ട് കളിയാക്കാനോ താഴ്ത്തിക്കെട്ടാനോ ശ്രമിച്ചാൽ നിങ്ങൾ പണ്ടത്തെ പോലെ മിണ്ടാതിരിക്കില്ല. ഓക്കെ, നിങ്ങളുടെ ഞാൻ കേൾക്കുന്നത് നിങ്ങളുടെ ടങ്, അതായത് നിങ്ങളുടെ നാവ് വളരെ ഷാർപ്പാകുന്നതാണ്. അതായത് നിങ്ങൾ പറയുന്ന വാക്കുകൾ കൊള്ളേണ്ടടുത്ത് കൊള്ളാന്ന് പറയില്ലേ, ആ ലെവലായിരിക്കും. ഓക്കെ, അപ്പോൾ പലരും ഒബ്വിയസ്ലി ട്രിഗേർഡ് ആവും, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ട്രിഗേർഡ് ആവും. നിങ്ങൾക്ക് ഭയങ്കര അഹങ്കാരമാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് നിങ്ങളെ വീണ്ടും നിങ്ങളുടെ മേത്ത് പഴി ചാരാനായിട്ട് ശ്രമിക്കും. നിങ്ങൾ അതിനൊന്നും റെസ്പോണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത് അവർ ട്രിഗേർഡ് ആകുന്നതാണെന്നും അവർ നിങ്ങളിൽ നിന്ന് ഇങ്ങനെ റെസ്പോണ്ട് പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതും മനസ്സിലാക്കുക. ഓക്കെ, മാത്രമല്ല നിങ്ങൾ കുറേ ആളുകളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ മാറ്റി നിർത്തുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവരൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനം അവർ അർഹിക്കുന്നില്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുകയാണ്. അപ്പോൾ അവരെയൊക്കെ നിങ്ങൾ മാറ്റി നിർത്തുന്നു. ജീവിതത്തിന് നിങ്ങൾ ആവശ്യമായ പ്രൈവസി കൊണ്ടുവരുന്നു. ആളുകളുമായിട്ടൊരു ഹെൽത്തി ബൗണ്ടറി ഉണ്ടാകുന്നു. ഓക്കെ, മാത്രമല്ല ഈ പറഞ്ഞ പോലെ ജീവിതത്തിനെ ലൈറ്റായിട്ട് എടുക്കുക. ഭാവി വരുന്നത് എനിക്ക് നല്ല രീതിയിലാണ് കാര്യങ്ങൾ സംഭവിക്കുക. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ആഗ്രഹിക്കുന്നതിലേക്ക് ഞാൻ എത്തിപ്പെടും. അതിന് യൂണിവേഴ്സിൻ്റെ ഒരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ അനുസരിച്ച് കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ഡ്യൂട്ടി. ഞാൻ യൂണിവേഴ്സിൽ അത്രയും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്ന എഫേർട്ടിനുള്ള റിസൾട്ട് എന്നിലേക്ക് വരും. അത് ഞാൻ ഇമാജിൻ ചെയ്യണ പോലെ ആയിരിക്കില്ലെങ്കിലും അതെനിക്ക് നല്ലതായിരിക്കും എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ പ്രസന്റ് മൊമെന്റിൽ നല്ലോണം ഫോക്കസ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടെ ഒരു ജീവിതം ആസ്വദിക്കാൻ നിങ്ങൾ തുടങ്ങും. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പിരിച്വൽ അവേക്കണിങ് നിങ്ങൾ എന്ന വ്യക്തിയിൽ കാര്യമായ മാറ്റം ഇൻസൈഡ് ഔട്ട് കൊണ്ടുവരുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ ഭാവിയെ നോക്കിക്കാണുന്ന രീതിയിലും കാര്യമായ ഒരു മാറ്റം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് 2. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും ഈ വിഷയത്തിൽ ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വ്യക്തിഗത റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you. Hello group 3, നമസ്കാരം. നിങ്ങൾ തംബ്നെയിലത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഗ്രൂപ്പ് 3യിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവിൻ്റെ ജീവിതത്തിലെ ഏത് മേഖലയിലാണ് ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നത്. ഗ്രൂപ്പ് 3യിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവിൻ്റെ ജീവിതത്തിലെ ഏത് മേഖലയിലാണ് ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നത്? ഗ്രൂപ്പ് 3യിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവിൻ്റെ ജീവിതത്തിലെ ഏത് മേഖലയിലാണ് ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നത്? ഫോർ ഓഫ് വാൻഡ്സ് ആണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്ന card. Clarify the Four of Wands. Page of Wands, Page of Pentacles, King of Pentacles, Two of Swords, Queen of Cups, Two of Pentacles. Okay, അപ്പോൾ ഞാൻ കാണുന്നൊരു എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഒരു മാറ്റം വരുന്നുണ്ട്. അവിടെയാണ് ഒരു പുതിയ അധ്യായത്തിൻ്റെ ഒരു സ്ട്രോങ് എനർജി എനിക്ക് കിട്ടുന്നത്. പക്ഷെ അത് നിങ്ങളുടെ ജീവിതത്തെ മൊത്തത്തിൽ പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഓഫ് കോഴ്സ് അതങ്ങനെയാണല്ലോ, നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം വരുമ്പോൾ നമ്മുടെ മൊത്തം ജീവിതശൈലിയെയും അത് ഇൻഫ്ലുവൻസ് ചെയ്യും. അതേ രീതിയിൽ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ഇൻഫ്ലുവൻസ് ആണ് ഞാനിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വപ്നം കാണുന്ന രീതിയിലുള്ള ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സെക്യൂരിറ്റി ഉണ്ട്, അതിൻ്റെ ഒരു ആരംഭമാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ അതായത് ഈ ഒരു സാമ്പത്തികമായിട്ടൊരു ഉന്നതി സംഭവിക്കുമ്പോൾ, ഈ ഒരു പുതിയ അധ്യായം നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി ഏത് ലെവലാണോ അതിലേക്ക് നിങ്ങൾ എന്തായാലും എത്തിച്ചേരും എന്നുള്ള ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു റൈറ്റ് അവേ നിങ്ങൾക്ക് കൺഫർമേഷൻ ആണ്, എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ഇനി അങ്ങോട്ട് സാമ്പത്തികം ഒരു പ്രശ്നമായിരിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ടെൻഷൻ, ആ ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അതൊക്കെ പോയി നിങ്ങൾ ആ മാനിഫെസ്റ്റ് ചെയ്ത ആ ഒരു ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിനെ കുറച്ചും കൂടെ അത് മനോഹരമാക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ കുറച്ചും കൂടെ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ആ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ മാറി ലൈഫിൽ കുറച്ചും കൂടെ ആ ഒരു സംതൃപ്തി നിങ്ങൾ അനുഭവിക്കുകയാണ്. Clarify the Knight of Wands. Ten of Swords, clarify the Ten of Swords. ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു പീസ്ഫുൾ ടൈം വരിക എന്ന് പറയില്ലേ, അതായത് മനസ്സമാധാനം നിറഞ്ഞൊരു സമയം. അത് വരുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഉണ്ടാകുന്ന മാറ്റം, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ. ഓക്കെ, അപ്പൊ അതായത് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, നിങ്ങളുടെ സമ്പാദ്യത്തിലാണ് നേരിട്ട് ഒരു മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് അല്ലെങ്കിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. അതിനെ സംബന്ധിച്ചൊരു പുതിയ അധ്യായമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നു. ആ കരിയറിൽ നിങ്ങൾ ഒരു മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ ഒരു ടൈപ്പ് ഓഫ് ജോബ് അല്ലെങ്കിൽ ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു സാലറിയോട് കൂടിയിട്ടുള്ള ഒരു ജോബ് നിങ്ങൾക്ക് കിട്ടുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തെ മൊത്തത്തിൽ അത് പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു ജീവിതത്തിൽ. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് സാമ്പത്തികമായിരിക്കും. അപ്പോൾ ആ ഒരു സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ അതില്ലാതാക്കുന്നതിന് വേണ്ടുന്ന നല്ലൊരു അവസരം നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ആ ജോലിയുടെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം കൂട്ടുന്നതിനായിട്ടുള്ള ഏതെങ്കിലും ലെജിറ്റായിട്ടുള്ള, ഓക്കെ, ശരിയായ രീതിയിലുള്ള ഏതെങ്കിലും ഒരു വരുമാന മാർഗം, ഏതെങ്കിലും രീതിയിലുള്ള ഒരു വരുമാന മാർഗമായിരിക്കാം. അപ്പോൾ ഈ ഒരു തരത്തിൽ ഏതെങ്കിലും ഒരു രീതിയിലാണ് ഈ നിങ്ങളുടെ പുതിയ അധ്യായം ആരംഭിക്കുന്നതായിട്ട് ഞാൻ കാണുന്നത്. ആ അവസരം വരുമ്പോൾ നിങ്ങളത് തെരഞ്ഞെടുക്കുമ്പോഴേ അത് പുതിയ അധ്യായമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ അത് നടക്കില്ല. അപ്പോൾ നിങ്ങൾ വളരെയധികം എന്ത് ചെയ്യുക, ഓപ്പൺ ആൻഡ് റെസെപ്റ്റീവ് ആയിട്ടിരിക്കുക. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി, സ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ കരിയറിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വളർച്ച, കരിയറിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പുതിയ തുടക്കം, അത് നിങ്ങളിലേക്ക് എത്തുന്നത് കുറച്ച് നിങ്ങൾ ഒരു സർപ്രൈസിങ് അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലാണ് എന്ന് കാണുന്നു. ഓക്കെ, ആ ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റവും ഇതൊക്കെ നിങ്ങളെ കുറച്ചൊന്ന് സർപ്രൈസ് ചെയ്യും. കാരണം നിങ്ങൾക്കിത് മാറണം, ഈ ഒരു സിറ്റുവേഷൻ അവസാനിക്കണമെന്നും ജീവിതത്തിൽ സ്വസ്ഥത വേണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചത് തന്നെയാണ്. പക്ഷെ അതിങ്ങനെ സംഭവിക്കും അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഇത് ഇതുപോലെ സംഭവിക്കും എന്നുള്ളത് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് കുറച്ചൊന്ന് സർപ്രൈസ് ആയിരിക്കും. നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർപ്രൈസിന് റെഡിയാകാൻ പറയുന്നു. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ജീവിതത്തിലെ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഇനി അങ്ങോട്ടുണ്ട് എന്നെപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. അപ്പോൾ ആ സർപ്രൈസിനെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക. അതേസമയം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, സ്വസ്ഥമായിട്ടിരിക്കുക. ഓക്കെ, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്താണോ അത് യൂണിവേഴ്സ് അക്നോളജ് ചെയ്തിട്ടുണ്ട്, യൂണിവേഴ്സ് അത് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് യൂണിവേഴ്സിൻ്റെതായ ഒരു സമയമുണ്ട്, യൂണിവേഴ്സിൻ്റെ ഒരു പ്ലാൻ ഉണ്ട്, അതനുസരിച്ച് സംഭവിക്കും. അത് യൂണിവേഴ്സിൻ്റെ പ്ലാൻ നമ്മൾ ഇമാജിൻ ചെയ്യണ പോലെ ആകണമെന്നില്ല. അപ്പോൾ അത് ആ ഒരു അവസരം ഇനി അങ്ങോട്ടുള്ള കുറച്ച് നാളുകളിൽ നിങ്ങൾക്ക് ഇതുപോലെ സാമ്പത്തിക സ്ഥിതി ഉയരാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ കരിയറിൽ കൂടുതൽ വളർച്ച ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരവസരം നിങ്ങളെ തേടി വരുമ്പോൾ അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം, സ്വീകരിക്കണം. മനസ്സിലായോ? അതാണ് നിങ്ങളോട് എടുത്തു പറയുന്നത്. അതിലൂടെയാണ് നിങ്ങൾക്ക് ആ ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നത്. ഒരു ഞാൻ പറഞ്ഞല്ലോ, പണം ഒരു പ്രശ്നമാകുന്നില്ല. പിന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പിന്നെ അങ്ങോട്ടില്ല. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വളരെയധികം സ്വസ്ഥത നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ഓക്കെ, സ്വസ്ഥമായൊരു സമയമാണ് ഇനി അങ്ങോട്ട് ജീവിതത്തിലേക്ക് കാണുന്നത്. അപ്പോൾ അത് ഒരു തരത്തിൽ നിങ്ങൾ സ്വപ്നം കാണുന്നത് യാഥാർത്ഥ്യമാകുന്നൊരവസ്ഥയാണ്. ഓക്കെ, കരിയർ അല്ലെങ്കിൽ സാമ്പത്തികത്തിനെ സംബന്ധിച്ച് നിങ്ങൾ എന്താണോ സ്വപ്നം കാണുന്നത് അത് യാഥാർത്ഥ്യമാകുകയാണ്. നിങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് അത് വരുന്നതിൻ്റെ ഒരു സൂചനയാണ്. അതാണ് ഈ ഒരു പുതിയ അധ്യായത്തിൻ്റെ ഒരു തീം എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങളോട് സ്വസ്ഥമായിട്ടിരിക്കാൻ പറയുന്നു. ഇനി അങ്ങോട്ട് സർപ്രൈസ് പ്രതീക്ഷിക്കാനും യൂണിവേഴ്സ് പറയുന്നുണ്ട്. പിന്നെ യൂണിവേഴ്സ് കൊണ്ടുവരുന്ന അവസരങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. അവിടെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, അയ്യോ ഞാൻ ഇങ്ങനത്തെ അല്ല ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല ഇമാജിൻ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് നിരസിക്കാൻ പാടില്ല. അതാണ് എടുത്തു പറയുന്ന ഒരു കാര്യം. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ് ഗ്രൂപ്പ് 3. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും ഈ ഒരു വിഷയത്തിൽ ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. വ്യക്തിഗത റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank.